Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് ഓടി വരിക. Universe, angels, what you need to hear right now. ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും ഒറ്റപ്പെട്ടു പോയിട്ടുള്ള പലരെ എനിക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നുണ്ട്. ജീവിതത്തിൻ്റെ പല സ്റ്റേജിലും ഞാൻ ഒറ്റയ്ക്കായി പോയി എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങൾക്കെന്ന് പറയുന്നത് എന്തൊരു കാര്യത്തിനും ഒരാൾ കൂടെ ഉണ്ടാവണം എന്നുള്ള ഒരു സിറ്റുവേഷനുള്ള ആളുകളാണ്. ഒന്ന് പറയാനോ ഒന്ന് സംസാരിച്ച് കരയാനോ ഒന്ന് ചായാനോ ഒരു തോള് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളിൽ കൂടുതലും. അതുകൊണ്ടാണ് ഈ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നത്. നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, എന്ത് സിറ്റുവേഷൻ വന്നാലും ലൈഫിൽ എന്ത് പ്രതിസന്ധി വന്നാലും സ്വയം നേരിടാൻ പഠിക്കണം, സ്വയം അത് കവർ ചെയ്ത് മുന്നോട്ട് വരാൻ പഠിക്കണം. അതാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിശ്വസിച്ച ആളുകൾ നമ്മളെ പകുതി വഴിയിലിട്ടിട്ട് സുഖമായിട്ട് പോകുന്നവരുണ്ട്. നമ്മളത്രയ്ക്കും എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഈ വ്യക്തി എൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് നമ്മൾ വിശ്വസിച്ച് നമ്മളത്രയ്ക്കും വിശ്വാസം സമർപ്പിച്ച് നമ്മൾ പലതിനും നമ്മൾ വിട്ടുവീഴ്ച ചെയ്തും നമ്മൾ പല കാര്യങ്ങളും ചെയ്തും ഒക്കെ നമ്മൾ കൊണ്ട് നടന്ന ആളുകൾ ഒരു സമയമാവുമ്പം അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവർ മറ്റ് ഇതിലേക്ക് മാറിപ്പോവുക, തനിച്ചാക്കി പോവുക, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരും. കാരണം എന്താ വെച്ചാൽ അവർ എയിം ചെയ്യുന്നത് എന്താ, അവരുടെ കുറച്ച് കാലത്തേക്കുള്ള ഒരു ഇടക്കാല ആശ്വാസം എന്ന് കരുതിയിട്ട് മാത്രമായിരിക്കും അവർ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. എല്ലാ റിലേഷൻഷിപ്പും അങ്ങനെ ആയിക്കൊള്ളണം എന്ന് ഒരിക്കലുമില്ല. ഇപ്പോൾ റിലേഷൻഷിപ്പ് മാത്രമല്ല, ഇത് ഫ്രണ്ട്ഷിപ്പിലും ഇത് ബാധകമാണ്. നമ്മളോട് കൂടെ കൂടി നമ്മുടെ എല്ലാം നമ്മളെ യൂട്ടിലൈസ് ചെയ്ത് നമ്മളെ ലാസ്റ്റ് മറ്റേ ചണ്ടി പോലെ വലിച്ചെറിയുന്ന അവസ്ഥ. ഫ്രണ്ട്ഷിപ്പിൽ ഇത് അധികം കണ്ടുവന്നിട്ടില്ലെങ്കിലും റിലേഷൻഷിപ്പിൽ ഇത് വളരെയധികം കൂടുതലായിട്ട് ഇന്നത്തെ കാലത്ത് കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഫേസ് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്ന് I feel. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് തന്നെ ഇപ്പോൾ ഇതേ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒറ്റപ്പെട്ടിട്ട് അതിൽ നിന്നും റിക്കവർ ചെയ്ത് പുറത്തോട്ട് കടക്കാൻ പറ്റാതെ ഫീലിംഗ് സ്റ്റക്ഡായിട്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങൾ ആ ഒരു സ്റ്റേജിൽ നിന്നും പുറത്ത് കടക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഈ ഒരു കാർഡിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ ലൈഫിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഡബിൾ കൺഫർമേഷൻ പോലെയാണ് വരുന്നത്. എല്ലാ കാലവും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏത് സ്റ്റേജിലും എനിക്ക് ഒരു താങ്ങായിട്ടൊരു തണലായിട്ട് എൻ്റെ ഒരു സങ്കടം പറയാൻ, നിങ്ങളുടെ ഒരു സങ്കടം പറയാൻ, അല്ലെങ്കിൽ ഒരു വിഷമം പറയാനായിട്ട്, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞൊരു സൊല്യൂഷൻ കണ്ടെത്തി തരാനായിട്ട്, വലിയ ഇതൊന്നും കോരി വാരി തരാനല്ല, ഒരു നമുക്ക് എന്തെങ്കിലും ഒരു സങ്കടം പറഞ്ഞാൽ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരാനായിട്ട് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാലമൊക്കെ ഇവരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ശൂന്യമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും റിക്കവർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതിൽ നിന്ന് ആദ്യം ആദ്യമൊക്കെ അതിൽ നിന്ന് റിക്കവർ ആവാൻ ഭയങ്കര പാടായിരിക്കും. പിന്നീട് പിന്നീട് അത് ശീലമാകും, നമ്മുടെ ലൈഫിനോട് നമ്മൾ സെറ്റാകും. വേറെ ആരും നമുക്കില്ല, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കണം. ഒരാളും ഇല്ലാത്ത ആളുകളും ഇന്നത്തെ ലോകത്ത് ജീവിക്കുന്നുണ്ട്. ഇന്നത്തെ ലോകത്ത് പലതും ഫേസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളൊരു സത്യം നമ്മളപ്പം മനസ്സിലാക്കും. ഇപ്പോൾ ഒരു കിടക്കാൻ കട്ടിലുള്ള വ്യക്തി, എനിക്ക് ആ വീടില്ല, ഒരു ഓലപ്പരയിലാണ് അദ്ദേഹം കിടക്കുന്നത്, അപ്പം അയാൾ അദ്ദേഹത്തിന് വീടില്ല എന്ന് പറഞ്ഞ് കരയുന്ന വ്യക്തി കട്ടിലുമ്മലാണ് കിടക്കുന്നത്. പക്ഷെ അതുപോലും ഇല്ലാതെ തെരുവില് നിലത്ത് തുണി വിരിച്ച് കിടക്കുന്ന, അല്ലെങ്കിൽ തുണി പോലും ഇല്ലാതെ കിടക്കുന്ന വ്യക്തി ആഗ്രഹിക്കുന്ന എന്താ, എനിക്ക് കിടക്കുന്ന ഒരു കട്ടിലെങ്കിലും അല്ലെങ്കിൽ അതുപോലെ ഓല മറിച്ചിട്ടുള്ളൊരു വീടെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുക. അപ്പോൾ രണ്ടു പേരുടെയും ആ ഒരു താരതമ്യമാണ്, കമ്പാരിസണാണ് ഞാനിവിടെ പറഞ്ഞത്, മനസ്സിലായോ? അപ്പം ഉണ്ടോന് പായ കിട്ടാണ്ട് ഉണ്ണാത്തവന് അല കിട്ടാണ്ടെന്ന് പറഞ്ഞ ആ ഒരു സംഭവം. അപ്പം അത് ഞാൻ ഇവിടെ പറയാൻ കാരണം, അവർ എയിം ചെയ്തിട്ടുണ്ടാവുക അവരുടെ കുറച്ച് കാലത്തൊക്കെ ആവശ്യങ്ങളൊക്കെ നടക്കണം, അല്ലെങ്കിൽ അവർ കുറച്ച് കാലം എൻജോയ് ചെയ്ത് നടക്കാൻ അവർക്ക് ഒരാൾ വേണം. അപ്പം അതിനു വേണ്ടി അവർ നമ്മളെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അവർ നിങ്ങളെ യൂസ് ചെയ്യുക. നമ്മളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രശ്നം ഞാനായിട്ട് എൻ്റെ ആയിട്ട് എടുത്തുകൊണ്ട് നിങ്ങളായിട്ട് നിന്നുകൊണ്ട് നിങ്ങളുടെ എനർജി എടുത്ത് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഞാൻ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ഇതിൽ നിന്നും കവർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാതെ വളരെ വിഷമിച്ച് എന്ത് ചെയ്യുമെന്നറിയാതെ നിങ്ങൾ കുറച്ച് നാൾ സ്റ്റക്ഡായിട്ട് കിടക്കും. ആ ഒരു ലൂപ്പാണത്. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഭയങ്കര പാടായിരിക്കും. അതിൽ നിന്ന് എങ്ങനെയാണ് പുറത്ത് കടക്കുക, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇതിൽ നിന്നും മാറുക, അതിന് വേറെ എന്തെങ്കിലും കാരണങ്ങൾ, വേറെ ഏതെങ്കിലും ആളുകൾ നമ്മുടെ ലൈഫിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് വരെ നിങ്ങൾ ആലോചിക്കും ആ ഒരു ലൂപ്പിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റാണ്ട്. പക്ഷേ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചിട്ടുള്ള ആ ഒരു അളവിൽ വേറെ ആര് നിങ്ങളുടെ ലൈഫിൽ വന്നാലും നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് സെറ്റായി പോകാൻ പറ്റില്ല. ആ ഒരു ഉത്ബോധം നമുക്കുള്ളത് കൊണ്ട് അതിലേക്ക് കടന്നു പോകാൻ നിങ്ങൾക്കൊരു കാരണവശാലും പറ്റില്ല. മറ്റൊരു ബന്ധം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അതാണ് നിങ്ങളുടെ ലൂപ്പ് എന്ന് പറയുന്നത്. അവർ ആ ലൂപ്പ് തീർത്തിട്ടാണ് അവരവരുടെ കാര്യം നോക്കി പോകുന്നത്. അവരവരുടെ ലൈഫായി, അവരുടെ ജീവിതമായി അവർ എൻജോയ് ചെയ്ത് ജീവിക്കുന്നുണ്ടാവും. നിങ്ങളാണ് കഷ്ടപ്പെട്ട് ആ സ്റ്റക്ഡ് സിറ്റുവേഷനിൽ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കിടന്ന് മറയുന്നുണ്ടാവുക. നിങ്ങൾ മാത്രമായിരിക്കും. അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടാവും. മനസ്സിലായോ? അപ്പം ഇതിൽ നിന്നുള്ള ഒരു മോറൽ എന്താണ്? ആരെയും അമിതമായിട്ട് വിശ്വസിക്കരുത്. അതൊരു വലിയ മോറലാണ് ഈ ഒരു സ്പ്രെഡിൽ. മനസ്സിലായോ? നെക്സ്റ്റ് കാർഡ് നോക്കാം. നമുക്കിതെല്ലാം എടുത്തിട്ട് പറയാട്ടോ. ഇങ്ങനെ പുറത്ത് കടക്കാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരെ എനിക്കിപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ടോപ്പിക്ക് യാദൃശികമായിട്ട് വന്നതാണ് എങ്കിൽ പോലും അങ്ങനെ അതിൽ നിന്നും എങ്ങനെ പുറത്ത് കടക്കണമെന്ന് ആലോചിച്ച് വിഷമിച്ച് ഒരുപാട് പേരിരിക്കുന്നുണ്ടെന്ന് എനിക്ക് ഈ ഒരു സ്പ്രെഡ് കണ്ടപ്പം മനസ്സിലായി. നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും ഒരു കാരണവശാലും ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ തീരുമാനങ്ങളോ നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിങ്ങളുടെ ഇതൊന്നും മാറ്റി വെക്കരുത്. അല്ലെങ്കിൽ ആ ആൾ വരട്ടെ, അല്ലെങ്കിൽ ആ ആളോട് ചർച്ച ചെയ്യട്ടെ, ആ വ്യക്തി വരട്ടെ, ആ വ്യക്തിയോട് സംസാരിച്ചൊരു തീരുമാനത്തിലെത്താം, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ മൈൻഡ് കൊണ്ട് സെറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ടാവും. ആളോടും കൂടിയും അല്ലെങ്കിൽ ആ വ്യക്തിയോടും കൂടി ആലോചിച്ച് ഒരു തീരുമാനം എടുക്കാം. അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഒരു വ്യക്തിയുടെ ഒപ്പീനിയൻ, അല്ലെങ്കിൽ ഏത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഒരാളെ നമ്മൾ എന്താ പറയുക, ഡിപ്പെൻഡ് ചെയ്യുന്ന അവസ്ഥ, അത് ചിലപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളായിരിക്കാം. പക്ഷേ ഒരാളുടെ ഒപ്പീനിയൻ കൂടി കേട്ടാൽ ഒരു സമാധാനം നിലയ്ക്കാവും നിങ്ങളത് ചോദിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു സംഭവമേ വേണ്ട. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണത്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊരാളെ ഒരു തീരുമാനം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ജീവിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ജീവിതം, അത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അതുപോലെ തന്നെ അവർ പറയുന്ന പല തീരുമാനങ്ങളും നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അല്ലെങ്കിൽ അവർ സിമ്പിളായിട്ട് പറയുന്ന കാര്യമായിരിക്കും, അവർ നമ്മൾ നിർബന്ധിച്ച് പറയുന്നതായിരിക്കില്ല. പക്ഷെ അങ്ങനെ സിമ്പിളായിട്ട് പറയുന്ന കാര്യം പോലും നിങ്ങളുടെ മനസ്സിൽ അടിച്ചേൽപ്പിച്ച് നിങ്ങളങ്ങനെ ചെയ്യാണ് നിങ്ങളുടെ ജീവിതത്തിൽ. പക്ഷെ നിങ്ങൾ വിചാരിക്കുമ്പോൾ എന്താ, നിങ്ങൾക്ക് അത്രയും വാല്യുബിൾ ആയിട്ടുള്ളൊരു വ്യക്തി, ആൾ പറയുന്ന കാര്യം എന്തായാലും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം അത് പറയുന്നുണ്ട്, ആ വ്യക്തി അത് പറയുന്നുണ്ടാവുക എന്ന് വിചാരിച്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളത് ചെയ്യും. എനിവേ, നല്ലതായാലും പൊട്ടയായാലും അറ്റ് ലാസ്റ്റ് ടൈം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. ഏത് സാഹചര്യം വന്നാലും നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ തന്നെയാണ്. ഒരു സിറ്റുവേഷൻ വന്നാൽ അതിൽ തീരുമാനമെടുക്കാനും അതിനെ കവർ ചെയ്ത് മുന്നോട്ട് പോകാനും എന്ത് സിറ്റുവേഷൻ ലൈഫിൽ വന്നാലും നേരിടാനുള്ള കരുത്തുമായിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് ജീവിക്കാനായിട്ട്. ഒരാളെയും അതിന് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. കാരണം നമ്മൾ സ്വന്തമായിട്ട് തീരുമാനിക്കാൻ പഠിക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു വിഷമം വന്നാൽ, നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് നമ്മുടെ ലൈഫിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ആ നെഗറ്റീവിനെ കവർ ചെയ്ത് മുന്നോട്ട് ജീവിക്കാനായിട്ടുള്ള കപ്പാസിറ്റി അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ കവർ ചെയ്യാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ചില ഈ ഒരു റീഡിങ് കാണുന്ന ആളുകളെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം നിങ്ങൾ ആശ്രയിക്കുന്നത് ഈ പറയുന്ന മറ്റ് റിലേഷൻഷിപ്പിലുള്ള മറ്റ് വ്യക്തികളെയാണ്. ആ വ്യക്തികളെ ആശ്രയിക്കും, അല്ലെങ്കിൽ ആ വ്യക്തികളോട് സംസാരിക്കുക, ആ ഒരു തോളായിട്ട് ആ വ്യക്തിനെ കരുതും.
ഓക്കെ, ഒരു ടൈം, ഒരു സമയം വരെ ഇവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. ഒരു സമയം വരെ, ചിലപ്പോൾ ആ സമയം കഴിഞ്ഞ് അവർ പോകും. ഇപ്പം ഇവൻ നല്ലൊരു റിലേഷൻഷിപ്പാണ് ഇതെങ്കിൽ പോലും നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ സ്വയമായിട്ട് തീരുമാനിക്കാൻ പഠിക്കണം. ആ റിലേഷൻഷിപ്പ് കട്ടായി പോകുന്നല്ല ഞാൻ പറയുന്നത്, അല്ലാത്തവരും ഇത് കാണുന്നുണ്ടാവും. അപ്പം നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ വരുന്ന നിങ്ങളുടെ സ്വയം തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുക. അതിന് മറ്റൊരാളുടെ ഒപ്പീനിയൻ കാണാതിരിക്കുക. നിങ്ങളുടെ ലൈഫ് മനോഹരമായിരിക്കും. ആൻഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല റിലേഷൻഷിപ്പാണ്. അപ്പോൾ ചിലർ ഈ ഒരു സ്റ്റക്കിൽ പെട്ടിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി ഇപ്പം നല്ലോണം സ്നേഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ കൂടിയും ചിലപ്പം ഒരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടാവാം, നിങ്ങളിൽ നിന്നൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നിൽക്കുന്നുണ്ടാവും. ഇപ്പം എന്തെങ്കിലും സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം, അവരുടെ പ്രൊഫഷൻ, അവരുടെ പല സ്റ്റേജുകൾ കൊണ്ടുള്ള സിറ്റുവേഷൻസ് കൊണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴും നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്തതിൻ്റെ ആ ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാ കാര്യത്തിനും അവരെ ഡിപ്പെൻഡഡ് ആയിരുന്നു, അവരിൽ ഡിപ്പെൻഡഡ് ആയിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു കാര്യം വരുമ്പോൾ അവരില്ലാതാവുമ്പം അല്ലെങ്കിൽ അവരോട് സംസാരിക്കാതാവുമ്പം നിങ്ങൾ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്നതും ഡിപ്രസ്ഡ് ആവുന്നതും മെൻ്റൽ സ്റ്റേറ്റിലൊക്കെ എത്തുന്നതും. സോ നിങ്ങൾ ഫസ്റ്റ് മുതലേ, നിങ്ങൾക്ക് എത്ര നല്ല റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിലും ഫസ്റ്റ് മുതലേ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും സ്വന്തമായിട്ട് എന്ത് സിറ്റുവേഷൻ വന്നാലും അത് കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് നിങ്ങൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ആസ് എ ഫ്രണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ലൈഫിൽ. പലരും നമ്മുടെ ലൈഫിൽ കടന്നു വരാം, നമ്മളെ ചീറ്റ് ചെയ്യാനും. ഓരോരുത്തരും നമ്മുടെ ലൈഫിൽ വരുന്നത് ഓരോ പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കാനാണ്. ഓരോരുത്തരും നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് നമുക്ക് ഓരോ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള പല പാഠങ്ങളും നമുക്ക് ഡെപ്പോസിറ്റായിട്ട് തന്നിട്ട് പോകുന്ന പല വ്യക്തികളും ഉണ്ട്. ചിലർ നല്ല നല്ല പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ട് പോകും, ചിലർ നല്ലതും കിട്ടും, അതിലധികം നമുക്ക് പൊട്ടയും കിട്ടും. അങ്ങനെയുള്ള വ്യക്തികളുമുണ്ട്. അപ്പോൾ ഈച്ച് ആൻഡ് എവറി ഹ്യൂമൻസ് നമ്മുടെ മുമ്പിലെത്തുമ്പം ബിഹൈൻഡ് എ റീസൺ, അതിൻ്റെ പിന്നിലൊരു റീസൺ എന്തായാലും ഉണ്ടായിരിക്കും. ഒരാൾ നമ്മുടെ മുമ്പിൽ എത്തുന്നുണ്ട് അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും റീസൺ ഉണ്ടായിരിക്കും. ഓക്കെ, ആ റീസൺ ഉള്ളത് പോലെ തന്നെ അവരിൽ നിന്ന് നമ്മളൊരു ലെസണോ അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മളെന്തെങ്കിലും ഒരു തോൽവിയോ, തോൽവി എന്ന് പറയണ്ട, ഒരു പാഠം, അതിൽ തോൽവിയുണ്ട്, ജയമുണ്ട്, വിജയമുണ്ട്, പരാജയമുണ്ട്, ഒക്കെ ഉണ്ട്. അവരിൽ നിന്ന് നമ്മളൊരു ലെസൺ എന്തായാലും പഠിച്ചിരിക്കും. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈച്ച് ആൻഡ് എവറി ഹ്യൂമൻസിനെയും പരിചയപ്പെടാനായിട്ട്. ഓക്കെ, അപ്പോൾ ഓരോ സ്റ്റേജ് വരുമ്പോഴും നമുക്കത് റിക്കവർ ചെയ്ത് പോകണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ സ്വയമായിട്ട് കൂളായിട്ട് ആ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുന്നവരായിരിക്കണം. ഇപ്പോൾ പറയുമ്പോൾ അത് ഈസി ആയിരിക്കും, പക്ഷേ ആ ഒരു സ്റ്റേജ് വരുമ്പോൾ, സ്റ്റേജ് അനുഭവിച്ചവർക്കറിയാം, ആ ഒരു സ്റ്റേജ് വരുമ്പം അതിൽ നിന്ന് റിക്കവറായി വരാൻ കുറച്ചധികം പാടാണ്, കുറച്ചധികം സമയവും എടുക്കും. അപ്പോൾ ആ ഒരു കാലയളവ് ഒരു ഒന്നൊന്നര കാലയളവ് തന്നെയാണ്. പോയവർ അവരന്തസ്സായിട്ട് അവരുടെ കാര്യം നോക്കി അവരുടെ ലൈഫ് പ്രിഫർ ചെയ്ത് അവർ പോകും. നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങൾ ജീവിക്കേണ്ടി വരും. അവർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ അവർ മാത്രമേ ഉള്ളൂ, അവർ മാത്രമേ എൻ്റെ എന്ത് കാര്യം വന്നാലും എനിക്ക് ചർച്ച ചെയ്യാൻ, എന്ത് കാര്യം വന്നാലും എനിക്കൊരു ആശ്വാസത്തിന് എൻ്റെ കംഫേർട്ട് സ്റ്റേറ്റ് അവരാണ് എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ചിരിക്കുന്ന നിങ്ങളോട്, ഈവൻ നല്ല റിലേഷൻഷിപ്പായിട്ടുള്ള നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, എല്ലാം എപ്പോഴും സ്ഥിരമായിട്ടുണ്ടാവില്ല. നമ്മുടെ ലൈഫിൻ്റെ ഒരു സ്റ്റേറ്റ് കഴിയുമ്പം അവരുടേതായ കാര്യങ്ങൾ വരുമ്പം അവർ പോവും. ആത്മാർത്ഥമായിട്ട് സിൻസിയറായിട്ടും സ്നേഹിക്കുന്നവരുണ്ട്. അവരെ മനസ്സിലാക്കി കണ്ടുപിടിച്ച് കൂടെ നിർത്താൻ ശ്രമിക്കുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിലെ കാര്യം. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും നെയിമും കൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ 3 ചാനലുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, 3 സബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളുക. കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Till then take care, bye, have a nice day.